നമസ്കാരം.
നമസ്കാരം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുരിയോട് വാർഡിലെ കൈതക്കുറ്റി പ്രദേശത്തെ കർഷകർ അവർ കൃഷി ഉപേക്ഷിക്കുന്നു എന്നൊരു വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അവരുമായി കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടത്. അതിൻ്റെ പ്രധാന കാരണം അവരുടെ കൃഷിയിടങ്ങൾ, അത് നെല്ലാകട്ടെ മരച്ചീനിയാകട്ടെ മറ്റേത് ഉൽപ്പന്നങ്ങളുമാകട്ടെ, കാട്ടുപന്നി ശല്യം കൊണ്ടാണ് കൃഷി ഉപേക്ഷിക്കുന്നതെന്ന് പറയുന്നു. ഈ സാധാരണ കൃഷിക്കാർ വളരെ ദുഃഖത്തിലുമാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇപ്പോൾ നമ്മളൊപ്പം ഉണ്ടല്ലോ. എന്താണ് ഈ ഒരു വന്യജീവിയിൽ നിന്ന് ഈ കർഷകരെ സംരക്ഷിക്കാൻ തീരുമാനമെടുക്കുന്ന തുടർ നടപടി എന്താണ്?
വന്യജീവിയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതിയാണ് എല്ലാ മേഖലകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ചടയമംഗലം പഞ്ചായത്ത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഈ പ്രശ്നമുണ്ട്. ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇവിടെ ഉണ്ടായിരുന്ന പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കം ആ പ്രദേശത്തെ ജനപ്രതിനിധി ഉൾപ്പെടെ ഞങ്ങൾ ആ പ്രദേശം പോയി കാണുകയും അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുകയും ചെയ്തു. അവിടെ നെൽകൃഷിയെല്ലാം കാട്ടുപന്നി നശിപ്പിച്ചിട്ടുണ്ടെന്ന വസ്തുതയും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഇന്ന് തന്നെ ഞങ്ങൾ ഒരു കമ്മിറ്റി കൂടുകയും അതിലൊരു തീരുമാനമുണ്ടായി. ഷൂട്ടറെ വിളിക്കുവാനും കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുവാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ നശിപ്പിക്കുവാൻ ഷൂട്ടറെ കിട്ടുന്ന മുറയ്ക്ക് ഇന്ന് കിട്ടിയാൽ ഇന്ന് തന്നെ, ഒരു മണിക്കൂറും നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഷൂട്ടറെ ഇന്ന് കിട്ടിയാൽ ഇന്ന് തന്നെ, എന്തായാലും 2-3 ഷൂട്ടർമാർ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകം തന്നെ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ കിട്ടുന്ന മുറയ്ക്ക് കൃത്യമായും ആ നടപടിയുമായി മുന്നോട്ട് പോകും. തീർച്ചയായും ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കർഷകർക്കൊപ്പമാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ്. കൃഷിക്ക് മുൻഗണന നൽകുന്ന പഞ്ചായത്തുമാണ്. യാതൊരു സംശയവും വേണ്ട, കൃത്യമായും ആ നടപടി സ്വീകരിക്കും.
എന്താണ് ഈ വിഷയത്തിൽ വൈസ് പ്രസിഡന്റിന് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ വാർഡിലും ഇതുപോലെയുള്ള പ്രശ്നമുണ്ട്. എൻ്റെ വാർഡിൽ മാത്രമല്ല, എല്ലാ വാർഡിലും ഇങ്ങനെയുള്ള പ്രശ്നം ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഒരാളെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേര് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ കണ്ടെത്തി നമ്മൾ ഈ കാട്ടുപന്നികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം ഉടൻ തന്നെ ചെയ്യും. അത് തീരുമാനമെടുത്തിട്ടുണ്ട്.
രണ്ടുപേരുടെയും പ്രതികരണങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ കൃഷിക്കാർക്ക് ഈ തീരുമാനം ഒരു ആശ്വാസമാകട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
പന്നിയെ വെടി.